ഗ്രാമീണ മേഖലയിലെ തൊഴിലാളികളുടെ ശമ്പള കണക്കിൽ കേരളം വീണ്ടും ഒന്നാം സ്ഥാനത്ത്. ദേശീയ ശരാശരിയേക്കാൾ രണ്ടിരട്ടി കൂടുതലാണ് കേരളത്തിലുള്ള ഒരു ഗ്രാമീണ തൊഴിലാളിക്ക് ലഭിക്കുന്ന വേതനം. RBI കഴിഞ്ഞ ദിവസം പുറത്തുവിട്ട കണക്കുകളിലാണ് ഇക്കാര്യമുള്ളത്. കേരളത്തിലെ ഗ്രാമീണ മേഖലയിലെ തൊഴിലാളികൾക്ക് ശരാശരി 700 രൂപയാണ് വേതനമായി ലഭിക്കുന്നത്. രാജ്യത്തെ ഏറ്റവും കുറവ് വേതനം നൽകുന്ന സംസ്ഥാനത്തേക്കാൾ മൂന്നിരട്ടി അധികമാണത്. കാർഷിക, കാർഷികേതര, നിർമ്മാണ മേഖലകളിലെ പുരുഷ തൊഴിലാളികളുടെ വേതനമാണ് RBI പഠന വിധേയമാക്കിയത്. നിർമ്മാണ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒരു തൊഴിലാളിക്ക് ദേശീയ തലത്തിൽ ശരാശരി 417 രൂപ ശമ്പളം ലഭിക്കുമ്പോൾ കേരളത്തിൽ ഇത് 894 രൂപയാണ്. മധ്യപ്രദേശിൽ 292 രൂപ മാത്രമാണ് നിർമ്മാണ മേഖലയിലെ തൊഴിലാളികളുടെ വേതനം. കാർഷികേതര ജോലിക്ക് കേരളത്തിൽ വേതനമായി 735 രൂപ വരെ നൽകുമ്പോൾ മധ്യപ്രദേശിൽ വെറും 262 രൂപയാണ് നൽകുന്നത്. കാർഷിക ജോലികൾക്കായി കേരളത്തിൽ പുരുഷന്മാർക്ക് 807 രൂപ നൽകുമ്പോൾ മധ്യപ്രദേശിൽ ഇത് 242 രൂപ മാത്രമാണ്. News desk, Magnavision.